അവനാന്റെ ജോലിയും കൂലിയും നോക്കി ഒഴിവ് സമയത്ത് മാത്രം പള്ളിയിൽ വന്ന് ഇപാദത്ത് ചെയ്യുന്നവൻ നല്ലവനാന്ന് പടച്ചോം പറഞ്ഞിട്ടില്ല അവനാന്റെ സൗകര്യത്തിന് ആ സന്തോഷത്തോടെ ജീവിച്ച് നേരം കിട്ടുമ്പോൾ മാത്രം ഒന്ന് പള്ളിയിൽ വന്ന് ജമാഅത്ത് പങ്കെടുക്കുന്നവനും അല്ലെങ്കിൽ ഒരു കുറാങ്ക്ലാസ് കേൾക്കാൻ നല്ലവനാന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല അള്ളാഹു പറഞ്ഞതേ ഒന്നാമത്തെ യോഗ്യത ഓൻ അള്ളാഹുവിന് വേണ്ടി അള്ളാൻറെ മാർഗത്തിൽ നടത്താൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നവനായിരിക്കും അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടി അവന് കിട്ടിയ വെളിച്ചം അവൻ മനസ്സിലാക്കുന്ന അള്ളാഹുവിന്റെ ദീന് അത് മറ്റൊരാൾക്ക് അറിയിച്ചു കൊടുക്കാൻ എന്തെങ്കിലും ഒരു ശ്രമവും നടത്തും ഏറ്റവും നല്ല വർത്താനം പറയുന്നവനും ഏറ്റവും നല്ല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നവരെയാ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടൊക്കെ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാ നമ്മൾ അറിയുന്നത് പോലെ ഓരോ പ്രശ്നങ്ങൾ തീരുമ്പം പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക ഒരു കാലത്ത് നമ്മളെ നാടി ഈ അടുത്ത സമയം വരെ വല്ലാതെ അമ്പരം നിന്ന് ഇരുന്നത് ആണും ആണും കല്യാണം കഴിക്കുന്നതും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നതും ലിബറൽ ചിന്താഗതികളും സവർഗതയും ഗ്യാസെക്സും എൽ ജി ബി ടി ക്യൂകളും അതിൻ്റെതായ മായാലോകത്ത് മക്കളൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോഴ പുതിയ പുതിയ വിഷയങ്ങൾ സ്ത്രീധന മരണങ്ങള് കൊലപാതകങ്ങള് രാഷ്ട്രീയ തിന്മകള് ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് മുസ്ലിം ഉമ്മത്തിനെ പോലും പറയിപ്പിക്കുന്ന രീതിയിൽ കള്ള കറാമത്തുകഥകളുമായി തലേക്കെട്ടുകാരും ഇറങ്ങി ആകാശത്തുകൂടെ പോകുന്ന ഫ്ലൈറ്റിനെ പിടിച്ചിറക്കി വയലിന് കയറി മുപ്പുരുപോയി ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടീനെ കൈയ്യോണ്ട് താങ്ങി നിർത്തിയിട്ട് ഗുണദോഷിച്ചു വിട്ടു ഹജ്ജിന് പോകുന്ന നടുക്കടലിൽ പസഫിക് സമുദ്രത്തിൽ കപ്പൽ കുടുങ്ങിപ്പോയപ്പോ നൂറ് കുത്തുബിയത്ത് ശൈകുനാന്റെ പേരിൽ ചെല്ലിയപ്പോൾ അതാ കടലിന്റെ നടുക്കൂട് ആരോ ഒന്ന് നടന്നു വന്നു കപ്പിത്തം പോലും അത്ഭുതപ്പെടുമ്പോൾ എഞ്ചിന് രണ്ട് തട്ടിതട്ടി കുറ്റോ എന്ന് പറഞ്ഞു ഇതൊക്കെ വിശ്വസിക്കുന്ന ഒരു ഉമ്മത്തും നമ്മളെ കൂട്ടത്തിലുണ്ട് ഓരോ കൂട്ടരും ഈ സമുദായത്തെ മുന്നിൽ നിർത്തി മനുഷ്യരെ മുന്നിൽ നിർത്തി അവനവന്റെ നേട്ടമുണ്ടാക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനും സംസാരിക്കാനും നമ്മൾ മാത്രമേ ഉള്ളൂ അതുകൊണ്ടാ മുഴുവൻ സംഘടനകളുടെയും കണ്ണിലക്കരട് മുജാഹുദ് പ്രസ്ഥാന നമ്മൾ ചിന്തിച്ചു നോക്കൂ മുഴുവൻ സംഘടനകളുടെയും കരട് മുജാഹിദ് പ്രസ്ഥാന ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായി ബോധ്യപ്പെടുത്തി കൊട്ടിത്തരുന്ന മാർഗത്തിലേക്ക് കേരളത്തിലെ പ്രസ്ഥാനങ്ങളിന്ന് തിരിച്ചു വന്നോണ്ടിരിക്കുക ഞങ്ങളെ ഭരണഘടനയിൽ ഞങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചു എന്ന് പറയേണ്ടി വരികയും തിരുത്തേണ്ടി വരികയും ചെയ്തപ്പോൾ അത് ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മാറ്റം തിരുത്തലാണ് വിജയമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മീഡിയകളിലൂടെ മുജാഹിദ് പ്രസ്ഥാനത്തെ തെറിവിളിക്കാനും അങ്ങേയറ്റം ഇകൈത്തി കാണിക്കാനും മത്സരിച്ചോണ്ടിരിക്കുന്ന ഒരു സമയപ്പോ ഞാനിത് പറയുന്നത് എല്ലാരമാ കണ്ണിലും ഒരു ഉള്ളൂ ശത്രുള്ളൂജുറസ്ഥാനം എല്ലാരെ കണ്ണിലും അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ നാടിനും നമ്മളെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും ഈ ഉമ്മത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കും നമ്മൾ മുന്നിൽ നടന്നൊരു മാർഗത്തിലൂടെ അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും സ്വന്തം നിന്നും വ്യക്തി ജീവിതത്തിനൊന്നും തുടങ്ങി ഒരു നാടിനെയും ഒരു സമൂഹത്തെയും മാറ്റാനുള്ള ഉത്തരവാദിത്വം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഞാൻ ഒറ്റക്ക് എന്താക്കും എന്ന് നിങ്ങൾ ആരും ചിന്തിക്കേണ്ട ഒറ്റക്കൊരു നാടിനെ മാറ്റിയ ചരിത്രം അള്ളാഹന്റെ ഹബീബ് നമ്മളെ തന്നിട്ടുണ്ട് കള്ളു കുടിച്ചും പെണ്ണു പിടിച്ചും യുദ്ധം ചെയ്തിരുന്ന മക്കയിലെ കുറേഷ് ഗോത്രം അടക്കം അസ്ലം ഗോത്രത്തെ അടക്കം നിരവധി ഗോത്രങ്ങളെ ചേർത്ത് നിർത്തി പടച്ചറബിന്റെ മാർഗത്തിലേക്ക് കൈപിടിച്ചത് ഒറ്റ മനുഷ്യനാ ലോകത്തിന്റെ ഹബീബായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫ്ലാഹി സാഹുലി വസ്ലമ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് മാർഗം പഠിച്ച അബൂദർ അബൂദ് കഥമൾ കേട്ടിട്ടില്ലേ അബൂദ് അള്ളാഹു മക്കയിലെ പേര് കേട്ട വഫാർ ഗോത്രത്തിൽ ഒരു ഗുണ്ടയായിരുന്നു ആയിരുന്നു എന്നാ ഓഫ് ഗോത്രം എന്ന് കണ്ട കേട്ടാ തന്നെ മക്കക്കാർക്ക് ഒരു പേടിയായിരുന്ന വഫാരികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അബൂദ്റദി അള്ളഹാന്റെ വിശ്വാസം സ്വീകരിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ മദീനയിൽ എത്തുന്നത് മദീനയിൽ വന്ന് അള്ളാൻറെ റസൂലിന്റെ കൂടെ താമസിച്ച് തിരിച്ചദ്ദേഹം മക്കയിലേക്ക് പോകാൻ നേരത്തെ റസൂൽഹി സല്ലാസലിനോട് ചോദിച്ചു നിബിയെ എനിക്ക് എന്തെങ്കിലും ഇന്റെ ജനതക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞേരി ഇത് നാട്ടിൽ പോയിട്ട് എനിക്ക് ഇന്റെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം ഇത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നത് നിങ്ങളും പ്രവാസികളാ അബൂദർദ്ദീനെ പോലെ നാട് വിട്ടു വന്നവരാ തിരിച്ച് നിങ്ങളും നാട്ടിലേക്ക് പോകും ഇവിടെ ഉള്ളതും പോട്ടെ തിരിച്ചു നാട്ടിലേക്ക് പോകും ആ തിരിച്ചു പോകുന്ന അബൂദർ റദ്ദീല്ലെ ചോദിക്കാണ് നിബിയെ എനിക്കിന്റെ നാട്ടുകാർക്ക് ഞാൻ അറിഞ്ഞ സത്യം എനിക്ക് പറഞ്ഞു കൊടുക്കണം നിബിയെ ഞാൻ എന്താ അവരോട് പറയേണ്ടത് റസൂലുള്ള പറഞ്ഞു ലാ ഇലാഹ അബൂദർ അത് പറഞ്ഞാ മതിച്ചു മക്കയിലെത്തുന്ന അൻഹു മക്കയിലെ ഉക്കാള ചന്തയിൽ കയറി കച്ചവടം നടത്തുന്ന ശത്രുക്കളെ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന നഷ്ടമില്ലാത്തൊരു കച്ചവടം ഞാൻ പറഞ്ഞുതരാം എല്ലാവരും ഓടി വന്ന അബൂദർനോട് ചോദിച്ചു പറ അബൂദർ ഏതാണ് ആ കച്ചവടം ലാ ഇലാഹ ഇല്ലല്ലാ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ റബ്ബിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ കയ്യിൽ കിട്ടിയ സകലതുകൊണ്ടും ആ ഗോത്രക്കാർ ഓരോരുത്തരും അബൂദർ നേതാനുവിന തല്ലി അവസാനം അബൂദറിന്റെ ശരീരത്തിൽ ഒരൽപം ചലനം മാത്രം ബാക്കി വെക്കുമ്പോ ഒരാൾ ദൂരത്തുനിന്ന് വിളിച്ചു പറഞ്ഞു സൂക്ഷിച്ചോ അബൂദർ ഗഫാർ ഗോത്രക്കാരനാ ഗഫാർ ഗോത്രം അബൂദറിനെ കൊന്നാ ഒരുമിച്ചു വരും അങ്ങനെ അവർ അബൂദറിനെ ഉപേക്ഷിച്ചു പോവുക മാസങ്ങൾക്ക് ശേഷം മദീന പള്ളിയുടെ മുൻഭാഗത്തിരിക്കുന്ന നബി ബിസഹുലൈവസലമിന്റെ അരികിൽ വന്നിട്ട് ഒരു സുഹാബി പറയും റസൂലെ വലിയൊരു സംഘം അബൂദറിന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ടിട്ടുണ്ട് റസൂല പോലും അത്ഭുതപ്പെട്ടു അവസാനം അള്ളാഹുവിന്റെ റസൂൽനെ ദൂരത്തുനിന്ന് കണ്ടപ്പോ ചോദിച്ചു എന്താ അബൂദറേ താങ്കൾ എന്താ ഉദ്ദേശം അബൂദർ അരികിൽ വന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ എന്നെ പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലാ ഞാൻ എൻറെ അസ്ലം ഗോത്രത്തിനും ഗോത്രത്തിനും പഠിപ്പിച്ചു കൊടുത്തു ആ രണ്ട് ഗോത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മാർഗത്തിലേക്ക് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വന്ന ആളുകളാണ് നബി കൂട്ടരൊക്കെ നബി അലൈഹി വസ്ലാം അബൂദറിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു അബൂദറേ സൂര്യന് താഴെ ഒരു മനുഷ്യൻ നടത്തുന്ന ഏറ്റവും വലിയ ജിഹാദ് അംഗി നടത്തിയത് ഒരാളെ കൊണ്ട് ഒരു വ്യക്തിനെ കൊണ്ട് ഒരാളെ കൊണ്ട് നാടുമാറാറുണ്ട് ഒരു വ്യക്തിയുടെ നെഞ്ചും പിരിച്ച ആദർശ പ്രതിബദ്ധത കൊണ്ട് ഒരു നാട്ടിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്